ആ, ഈ കോൺഗ്രസ് ഭരിച്ചിരുന്ന അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ കോടികളുടെ വായ്പാ തട്ടിപ്പ്. ഈ കേസിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ രണ്ടുപേർ അറസ്റ്റിലായിരിക്കുന്നു. T P George, M V Sebastian എന്നിവരെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ഇരുവരും ഉൾപ്പെട്ട ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ട് ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ നേരത്തെ ഉത്തരവിടുകയും ചെയ്തിരുന്നു.
കോൺഗ്രസ് ഭരിച്ചിരുന്ന അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ നടന്ന തൊണ്ണൂറ്റാറ് കോടി രൂപയുടെ വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് മുൻ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ രണ്ടുപേരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. T P George, M V Sebastian എന്നിവരെയാണ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി റോയ് വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. വസ്തുവിന്റെ ആധാരത്തിന്റെ പകർപ്പ് മാത്രം ഉൾക്കൊള്ളിച്ചും പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളുടെ പേരിലും ഒരേ വസ്തുവിന്മേൽ ഒരേ വീട്ടിൽ താമസിക്കുന്ന നാല് പേരുടെ വരെ പേരിലും മരിച്ചയാളുടെ പേരിലുമൊക്കെ വായ്പ നൽകിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ടി പി ജോർജും സെബാസ്റ്റ്യനും ഉൾപ്പെട്ട ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ട് ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ നേരത്തെ ഉത്തരവിട്ടിരുന്നു. അർബൻ സഹകരണ സംഘത്തിൽ നിന്ന് അനധികൃതമായി വായ്പ തരപ്പെടുത്തിയ ടി പി ജോർജിന് രണ്ടര കോടിയും എം വി സെബാസ്റ്റ്യന് ഇരുപത്താറ് പോയിന്റ് അഞ്ച് ലക്ഷവും വായ്പാ കുടിശ്ശികയുണ്ട്. മറ്റൊരു ബോർഡംഗമായ വൈശാഖ് എസ് ദർശൻ ഉൾപ്പെടെയുള്ളവർ ഒളിവിലാണ്. ഇവരെയും ഉടൻ അറസ്റ്റ് ചെയ്യാനാണ് ക്രൈംബ്രാഞ്ച് നീക്കം. അർബൻ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായിരുന്ന പി ടി പോൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. Kairali News, Kochi.